രാജ്യം നേരിടുന്ന എല്ലാ വെല്ലുവിളികളെയും മറികടക്കാൻ ഇന്ത്യൻ കരസേന സുശക്തമെന്ന് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. എഴുപത്തിയെട്ടാമത് കരസേനാ ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള പ്രൗഢഗംഭീര പരിപാടികൾ ജയ്പൂരിൽ നടന്നു. ഇതാദ്യമായിട്ടാണ് ആർമി കന്റോൺമെന്റിന് പുറത്ത് പരേഡ് നടക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാക് ഡ്രോണുകളെ തകർത്ത സംവിധാനം മുതൽ പുതുതായി സേനയിലേക്കെത്തിയ ഭൈരവ് ബറ്റാലിയൻ വരെ പരേഡിന്റെ ഭാഗമായി. ജയ്പൂരിൽ നിന്ന് ധനേഷ് രവീന്ദ്രൻ തയ്യാറാക്കിയ report.
Kavita Kumawat. This marching contingent comprises of one seventy senior wing cadets.
Indian കരസേനയുടെ ശക്തി വിളിച്ചോതുന്ന അഭ്യാസ പ്രകടനങ്ങളാണ് കരസേന ദിനാചരണത്തിന്റെ ഭാഗമായുള്ള പരേഡിന്റെ ഭാഗമായി ജയ്പൂരിൽ നടന്നത്.
लोक नृत्य होली जो यहाँ की परंपराओं एवं राष्ट्रभक्ति की भावना को जीवंत रूप से प्रस्तुत करता है।
ജയ്പൂരിൽ ഈ പരേഡ് കാണാനെത്തിയ കാണികൾക്ക് ആവേശവും ഒരേ സമയം അത്ഭുതവും സമ്മാനിക്കുന്നതായിരുന്നു കരസേന ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള പരിപാടികൾ.
इसमें सभी कथाएं राजस्थान के महापुरुष योद्धाओं पर आधारित हैं, जिन्होंने विदेशी आक्रमणकारियों के विरुद्ध आवाज उठाई।
ഇതാദ്യമായാണ് ഒരു ആർമി കന്റോൺമെന്റിന് പുറത്ത് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ ഒരു പരിപാടി കരസേന സംഘടിപ്പിച്ചത്.
लोक गायक जब वीर गाथाएं गाते हैं तो श्रोताओं की आंखें नम हो जाती हैं। और आप देख सकते हैं पारंपरिक लोक नृत्य झूमर, जिसे वीर रस और वीरता का प्रतीक माना जाता है।
ജയ്പൂരിലെ മഹൽ റോഡിലാണ് കരസേന ദിനാചരണത്തിന്റെ ഭാഗമായുള്ള പരിപാടികൾ തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ ഹെലികോപ്റ്ററുകളുടെ ഫ്ലൈ പാസ്റ്റോടുകൂടി തുടങ്ങിയ ഈ കരസേനാ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള പരിപാടികളിൽ ഇന്ത്യൻ കരസേനയുടെ ശക്തി വിളിച്ചോതുന്ന ആയുധ സംവിധാനങ്ങളുടെയൊക്കെ തന്നെ വലിയ പ്രദർശനം നടന്നു.
कलाकार लाठी के साथ तालबद्ध तरीके से सामूहिक नृत्य करते हैं। ढोल नगाड़ों के बोल लोक संतों की शौर्य और अनुशासन को दर्शाती है। रेत की छाती पर जब सूरज अंगार बरसाता है, राजस्थान की माटी में वीर रस को जगाता है और जो दंगल नृत्य के रूप में उभरता है।
ഭീഷ്മ ടാങ്കുകൾ, ഒപ്പം തന്നെ സാരഥി ഉൾപ്പെടെയുള്ള മറ്റ് ആയുധ സംവിധാനങ്ങൾ, ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ, കൂടാതെ തന്നെ ഓപ്പറേഷൻ സിന്ദൂരിൽ ഏറ്റവും പ്രധാനമായി രാജ്യം നേരിട്ട ഭീഷണി ഡ്രോൺ ഉപയോഗിച്ചുള്ള പാകിസ്ഥാന്റെ ആക്രമണ രീതിയായിരുന്നു.
इसके पीछे आप देख सकते हैं राजस्थान की मीनाकारी झांकी, जिसमें मंदिर के कठपुतलियां राजस्थान की लोक चेतना की साक्षात अभिव्यक्ति है।
അതിനെ തടഞ്ഞ ഡ്രോൺ സംവിധാനങ്ങളുടെയൊക്കെ തന്നെ പ്രദർശനവും ഇന്ന് ഈ പരിപാടിയുടെ ഭാഗമായി നടന്നു. വിവിധ ആയുധ പുതിയതായി നിർമ്മിച്ച വാഹന സംവിധാനങ്ങൾ എല്ലാ മേഖലകളിലും, അതായത് ഓൾ ടെറൈൻ വെഹിക്കിൾസ് അടക്കമുള്ളവ ഈ മഹൽ റോഡിലൂടെ പോയപ്പോൾ കാണികൾ ആവേശത്തോടു കൂടിയാണ് അതിനെ വരവേറ്റത്.
मध्य भाग में तेरह को अपनी परंपरा की छवि बिखेर रही है। साथ ही आप देख सकते हैं भरतपुर के फूलों के रंगों की होली का दृश्य प्रदर्शित है। ये रंगों से नहीं बल्कि
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മലയാളിയായ മേജർ രാജ് പ്രസാദ് എന്ന സൈനികൻ വികസിപ്പിച്ച ആളില്ല ആയുധ വാഹന സംവിധാനം, അത് പുതിയതായി സേനയിലേക്ക് എത്തിയ സംവിധാനമാണ്.
इनके ठीक पीछे यहाँ का एक और मशहूर नृत्य गैर नृत्य ढोल और नगाड़ों की ताल पर अपने रंगीन परिधानों में सामूहिक आयोजनों तथा त्योहारों में इसे विशेष रूप से प्रस्तुत किया जाता है।
ആ ആ സംവിധാനം അടക്കം പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ തദ്ദേശീയമായി ഇന്ത്യ വികസിപ്പിച്ച വിവിധ ആയുധ സംവിധാനങ്ങളുടെയൊക്കെ തന്നെ പ്രദർശനമാണ് നടന്നത്.
राजस्थान की समृद्ध सांस्कृतिक विरासत की छटा बिखेरती लोक कथाओं को जीवंत करती ये सभी कलाकृति।
ഈ പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാനും അഭിവാദ്യം സ്വീകരിക്കാനുമായി കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി എത്തിയിരുന്നു.
रेगिस्तान की माटी में की माटी लाल, काले रंग के चांदी की झंकार की गोल्डन धूम
മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി രാജ്യത്തിന് വേണ്ടി സേവനം കാഴ്ചവെച്ച സൈനികരെ മെഡലുകൾ നൽകി ആദരിക്കുകയും ചെയ്തു. ഒപ്പം സാംസ്കാരിക പരിപാടികളും രാജസ്ഥാന്റെ സാംസ്കാരിക പരിപാടികൾക്കും ഈ മഹൽ റോഡ് വേദിയാകുകയുണ്ടായി. ഇന്ന് വൈകുന്നേരം ശൗര്യസന്ധ്യയോടുകൂടിയാണ് ഈ പരിപാടി അവസാനിക്കുന്നത്.
का गौरव है यूनेस्को की धरोहर है।
ആഘോഷങ്ങളുടെ ഭാഗമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പങ്കെടുക്കുന്നുണ്ട്.
राजस्थान की सुनहरी लोक
ഏതായാലും വലിയ ആവേശം കാണികൾക്കിടയിൽ ഈ ഓരോ ആയുധ സംവിധാനവും മിസൈൽ സംവിധാനവും വിവിധ സേനാ വിഭാഗങ്ങളുടെ പരേഡും കടന്നു പോകുമ്പോൾ വലിയ വലിയ രീതിയിൽ ആളുകൾ രാജ്യത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ് ജയ്പൂരിൽ നിന്ന് കാണാനായത്.
नृत्य एक बहता है, मनमोहक और उत्साह से भरा। आज के भव्य समारोह में राजस्थान की सांस्कृतिक और परंपरा की लय को जीवंत करती है। तो प्रस्तुत है आपके समक्ष भारत की समृद्ध विरासत का एक अनमोल रतन, कालबेलिया नृत्य, जिसका।
ജയ്പൂരിലെ മഹൽ റോഡിൽ നിന്നും ഹരിഗോവിന്ദിനൊപ്പം ധനേഷ് രവീന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.